ലേണിംഗ് പോയിന്റ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുല്യതാ പാഠാവലി ജീവശാസ്ത്രം പത്താം ക്ലാസ്സിലെ അധ്യായം ഒന്ന്, അണുജീവിയിൽ നിന്ന് മനുഷ്യനിലേക്ക് ഒരു ജി ജൈവയാത്ര. അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ആദ്യത്തെ ചോദ്യം, എന്താണ് പാൻസ്പെർമിയ സിദ്ധാന്തം? പ്രപഞ്ചത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ജീവൻ ഉത്ഭ ഉത്ഭവിക്കുകയും ഉൽക്കകൾ വഴി അത് ഭൂമിയിലെത്തി എന്നുമാണ് ഒരു വിഭാഗം ശാസ്ത്രജ്ഞർ വാദിച്ചത്. ഇതാണ് പാൻസ്പെർമിയ സിദ്ധാന്തം. അടുത്തത്, ആരാണ് രാസപരിണാമ സിദ്ധാന്തം ആവിഷ്കരിച്ചത്? A I Oparin, J B S Haldane. എന്താണ് രാസപരിണാമ സിദ്ധാന്തം? നാനൂറ്റി അറുപത് കോടി വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി അഗ്നിഗോളമായിരുന്നു. തുടർന്ന് അവ തണുക്കുകയും തുടർച്ചയായി മഴ പെയ്ത് സമുദ്രങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അതിനുശേഷമാണ് മുന്നൂറ്റി എൺപത് കോടി വർഷങ്ങൾക്ക് മുൻപ് ജീവൻ ഉണ്ടായത്. അന്ന് നിലനിന്നിരുന്ന പ്രത്യേക സാഹചര്യത്തിൽ ചില ജൈവ തന്മാത്രകൾ രൂപപ്പെടുകയും അവ തമ്മിൽ സംയോജിച്ച് ആദ്യത്തെ ജീവി ഉണ്ടായി എന്നുമാണ് രാസപരിണാമ സിദ്ധാന്തം പറയുന്നത്. അടുത്തത്, ആരാണ് മില്ലർ പരീക്ഷണം ആവിഷ്കരിച്ചത്? Stanley Miller, Harold Urey. ആ ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ. ഏതൊക്കെ വാതകങ്ങളാണ് ഉപയോഗിച്ചത്? ജലം, അമോണിയ, മീഥെയ്ൻ, ഹൈഡ്രജൻ. അടുത്തത്, മർമ്മമില്ലാത്ത ഏകകോശ ജീവി ഏതാണ്? ബാക്ടീരിയ. മർമ്മമുള്ള ഏകകോശ ജീവി ഏതാണ്? അമീബ. അടുത്തത്, ജൈവ പരിണാമം എന്നാൽ എന്ത്? എന്താണ് ജൈവ പരിണാമം? ഏകകോശ ജീവി മുതൽ മനുഷ്യനടക്കമുള്ള സർവ്വജീവജാലങ്ങളുമടങ്ങിയ ഇന്നത്തെ ജൈവ വൈവിധ്യം ഉണ്ടായ പ്രക്രിയയാണ് എന്ത് പറയുന്നത്? ജൈവ പരിണാമം എന്ന് വിളിക്കുന്നത്. അടുത്ത ചോദ്യം, പരിണാമശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? Charles Robert Darwin. അടുത്തത്, ഗാലപ്പഗോസ് ദ്വീപ്. എങ്ങനെയാണ് ചാൾസ് ഡാർവിൻ ഗാലപ്പഗോസ് ദ്വീപിലെത്തിയത്? എച്ച് എം എസ് ബീഗിൾ എന്ന കപ്പലിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് ഡിസംബർ ഇരുപത്തി ഏഴാം തീയതി ബ്രിട്ടന്റെ നാവിക കപ്പലായ എച്ച് എം എസ് ബീഗിളിലാണ് അദ്ദേഹം യാത്ര തിരിച്ചത്. അദ്ദേഹം ഒരു പ്രകൃതി ശാസ്ത്രജ്ഞനായിട്ടാണ് അതിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. അങ്ങനെ എവിടെയെത്തി? ഗാലപ്പഗോസ് ദ്വീപിലെത്തി. അവിടെ വെച്ചിട്ടാണ് ഒരു പ്രത്യേക തരം കുരുവിയായ ഡാർവിൻ ഫിഞ്ചുകൾ എന്ന കുരുവിയെ കണ്ടെത്തിയത്. ഈ കുരുവിക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ഒരുപോലെ തോന്നിച്ച ഈ കുരുവികളെ കൊക്കിന്റെ ആകൃതിയും വലുപ്പവും അനുസരിച്ച് വിവിധ തരങ്ങളായി തരംതിരിക്കാമായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത്. ഇനി അത് തെളിയിക്കുന്ന ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലാണ് ആ പുസ്തകം ഗ്രന്ഥം ആവിഷ്കരിച്ചത്. ആ ഗ്രന്ഥത്തിന്റെ പേരാണ് പ്രകൃതി നിർദ്ധാരണത്തിലൂടെ ജീവജാതിയുടെ ഉൽപ്പത്തി. പ്രകൃതി നിർദ്ധാരണത്തിലൂടെ ജീവജാതിയുടെ ഉൽപ്പത്തി. ഇംഗ്ലീഷിൽ On the Origin of Species by Means of Natural Selection, Charles Darwin. അടുത്തത് അടുത്ത ചോദ്യം എന്താണ്? പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം ആരാണ് ആവിഷ്കരിച്ചത്? പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം ചാൾസ് ഡാർവിൻ. എന്താണ് ഈ പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം? തലമുറകൾ കഴിയും തോറും ജീവികളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകും. ഈ മാറ്റങ്ങൾ നല്ല മാറ്റങ്ങളാണെങ്കിൽ നിലനിൽക്കും, അല്ലാത്തവ നശിച്ചു പോകും. അങ്ങനെ പുതിയ ജീവജാതികൾ ഉണ്ടാകും. കോടാനുകോടി വർഷങ്ങൾ നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പിലൂടെയാണ് ഇന്ന് കാണുന്ന ജീവജാലങ്ങളെല്ലാം ഉണ്ടായത്. ആര് നിലനിൽക്കണം ആര് നശിക്കണമെന്ന് തീരുമാനിക്കുന്നത് പ്രകൃതി ആണെന്നർത്ഥം. അടുത്ത ചോദ്യം, സ്പീസിയേഷൻ എന്നാൽ എന്ത്? പുതിയ ജീവജാതി അല്ലെങ്കിൽ സ്പീഷ്യസ് രൂപം കൊള്ളുന്ന പ്രക്രിയയാണ് സ്പീസിയേഷൻ എന്ന് പറയുന്നത്. അടുത്തത് ലാമാർക്കിസം. ആരാണ് ലാമാർക്കിസം ആവിഷ്കരിച്ചത്? Jean Baptiste Lamarck. Jean Baptiste Lamarck എന്ന ശാസ്ത്രജ്ഞനാണ് ലാമാർക്കിസം ആവിഷ്കരിച്ചത്. എന്താണ് ഇതിൽ പറയുന്നത്? കൂടുതൽ ഉപയോഗിക്കുന്ന അവയവങ്ങളുടെ വലുപ്പം കൂടുമെന്നും തീരെ ഉപയോഗിക്കാത്തവ അപ്രത്യക്ഷമാകുമെന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. ഇങ്ങനെ ആർജിച്ച രൂപസവിശേഷത അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും. അടുത്ത ചോദ്യം, ജി ജനിതക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? Gregor Mendel. Next, neo Darwinism അഥവാ മോഡേൺ സിന്തസിസ്. എന്താണ് ഈ നിയോ ഡാർവിനിസം അഥവാ മോഡേൺ സിന്തസിസ്? പ്രകൃതി നിർദ്ധാരണം നടക്കുന്ന രൂപവ്യതിയാനങ്ങൾക്ക് മൂലകാരണം ജീനുകളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന കൂട്ടിച്ചേർക്കലാണ് നിയോ ഡാർവിനിസത്തിൽ പ്രധാനമായി നടന്നത്. ജീനുകളിൽ ഉണ്ടാകുന്ന ഇത്തരം മാറ്റങ്ങളെ ഉൽപരിവർത്തനം അഥവാ മ്യൂട്ടേഷൻ എന്ന് വിളിക്കുന്നു. ഫോസിലുകൾ എന്നാൽ എന്ത്? ആദിമകാലത്തെ ജീവികളുടെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ അടയാളങ്ങളാണ് ഫോസിലുകൾ എന്ന് വിളിക്കുന്നത്. അടുത്ത ചോദ്യം, എന്താണ് അനുരൂപ അവയവങ്ങൾ? ഒരേ ഘടനയിലുള്ളതും വ്യത്യസ്ത ധർമ്മങ്ങൾ നിർവഹിക്കുന്നതുമായ അവയവങ്ങളാണ് അനുരൂപ അവയവങ്ങൾ. അടുത്തത് ഇൻ പാൻക്രിയാസ് എവിടെയാണ്? ഇൻസുലിൻ എവിടെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? പാൻക്രിയാസിലാണ്. നമ്മുടെ ശരീരത്തിലെ പാൻക്രിയാസ് എന്ന അവയവം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോൺ ആണ് ഇൻസുലിൻ. ഈ ഇൻസുലിൻ നിർമ്മിച്ചിരിക്കുന്നത് പ്രോട്ടീൻ കൊണ്ടാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നത് ആരാണ്? ഇൻസുലിൻ ആണ്. അപ്പോൾ പ്രമേഹ രോഗികൾക്ക് ഇൻസുലിൻ നമ്മൾ ഇഞ്ചക്ട് ചെയ്യുന്നുണ്ട്. ആന്ത്രോപോയിഡിയെ കൊരങ്ങൻ. ആന്ത്രോപോയിഡിയ എന്ന കുടുംബത്തിൻ്റെ കീഴിലാണ് ആര് വരുന്നത്? കൊരങ്ങൻ വരുന്നത്. Thank you. Like, share and subscribe.